من الأنصار يصلي بالناس إماما في مسجد قباء. അൻസാരികളിൽപ്പെട്ട ഒരു മനുഷ്യനുണ്ടായി. അദ്ദേഹം ഖുബാ പള്ളിയിലെ ഇമാമാണ്. ഖുബാ പള്ളി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി മദീനയിലെത്തിയപ്പോൾ നിർമ്മിച്ച പള്ളിയാണ്. അവിടെ ചെന്ന് നിസ്കരിക്കലൊക്കെ വലിയ ശ്രേഷ്ഠതയുണ്ട്. ഉംറക്കൊക്കെ പോകുന്നവരവിടെ നിസ്കരിക്കാം, നിസ്കരിക്കാറുമുണ്ട്. വകാന കുല്ലമാ സ്വല്ലാ ബിഹിം ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഫ്റുഗ മിൻഹാ. ഈ സഹാബി ഇമാമ നിൽക്കുന്ന അവസരത്തിൽ ഏത് നിസ്കാരം നിസ്കരിക്കുമ്പോഴും അദ്ദേഹം അതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് പാരായണം ചെയ്യും. സുമ്മ തഖറഉ മഅഹാ സൂറത്തൻ ഉഖറ വയുദാവിമു അലാ ദാലിക ഫീ കുല്ലി റക്അ. അതോടുകൂടെ മറ്റേതെങ്കിലും സൂറത്ത് ഓതും. എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ്, അതിന് ശേഷം ബാക്കിയുള്ള ഏതെങ്കിലുമൊക്കെ സൂറത്ത് ഓതും. ഫഖാല ലഹു അസ്ഹാബുഹു ഇന്നക തഫ്തതിഹു ബിഹാദിഹി സൂറ ثم لا ترى أنها تكفي لإتمام الصلاة حتى تقرأ بسورة أخرى وإما أن تقرأ بها وإما أن تتركها وتقرأ بإحدى. അപ്പോൾ അദ്ദേഹത്തോട് ആളുകൾ വന്നിട്ട് ഇങ്ങനെ പരാതി പറഞ്ഞു, നിങ്ങളെല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഇങ്ങനെ ഓതുന്നു, ഒന്നെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രം ഓതുക, അല്ലെങ്കിൽ വേറെ സൂറത്ത് ഏതെങ്കിലും ഒന്ന് ഓതുക, രണ്ടും കൂടെ ഓതുന്നത് അത് ചിലപ്പോൾ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും വന്ന് അവർ പറഞ്ഞു. അപ്പൊ അദ്ദേഹം അവരോട് കട്ടണ്ടറായിട്ട് പറഞ്ഞു, മാ നബി താരിഖിഹ, ഞാനത് ഒഴിവാക്കില്ല. ഇൻ അഹ്ബത്തും അൻ അഉമ്മക്കും ബിദാലിക ഫഅൽത് വഇൻ കരിഹ്തും തറക്തുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്നെ ഇമാമാക്കിക്കോളി, അല്ലെങ്കിൽ ഇമാമായ എന്നെ നിങ്ങൾക്ക് പിരിച്ചുവിടാം, നിങ്ങൾക്ക് അതിന് പറ്റുമല്ലോ, വേറെ ഇമാമിനെ നിങ്ങൾക്ക് എടുക്കാന്നോ. അങ്ങനെ അദ്ദേഹം പറഞ്ഞപ്പോൾ ഫതമസ്സകു ബിഹി, അദ്ദേഹത്തെ പിരിച്ചൊന്നും വിട്ടില്ല. എന്തേ കാരണം? ലിഅന്നഹും കാനൂ യറൗന അന്നഹു മിൻ അഫ്ളലിഹിം വകരിഹു അൻ യഉമ്മഹും ഗൈറഹും. അദ്ദേഹം അവരിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആളായിരുന്നു, നല്ല ഖിറാഅത്തും നല്ല ഇമാമത്തും എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പിരിച്ചുവിടാൻ പറ്റൂലല്ലോ. അപ്പൊ അവര് തീരുമാനമെടുത്തു, വേണ്ട നിങ്ങൾ ഒതുക്കോ, കുഴപ്പമൊന്നുമില്ല. ഫലമ്മ അതാഹുമുൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറഹും അൽ ഖബർ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബാ പള്ളിയിലേക്ക് ഒരിക്കൽ വന്നു. നിസ്കരിക്കാൻ വന്നപ്പോ അവിടുത്തെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, ഞങ്ങളെ ഇമാമ് ഇങ്ങനെയൊക്കെ ഓതുന്നുണ്ട്. അങ്ങനെയാണല്ലോ ചിലപ്പോ അങ്ങനെ പരാതി അറിയാലോ, ഓരോ പരാതികൾ ഇമാമിനെ കുറിച്ചുള്ള അങ്ങനെ അങ്ങനെ പറയാൻ തുടങ്ങി. അപ്പൊ അന്നത്തെ ബാക്കിയുള്ള ആളുകളാണ്, അവരെ ഒപ്പമുള്ള ആളുകളാണെന്ന് മനസ്സിലായി അല്ലേ? അപ്പോ ഇമാം എന്ത് ചെയ്തു? എല്ലാ സൂറത്ത് എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുന്ന നബിയെ എന്നൊരു പരാതി എത്തി കുറച്ച് ആളുകൾ വന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമിനെ വിളിച്ചു. ഇമാമിനെ വിളിച്ചിട്ട് ചോദിച്ചു, മാ യംനഉക അൻ തഫഅല മാ യഅ്മുറക ബിഹി അസ്ഹാബുക, നിങ്ങളോട് നിങ്ങളുടെ ആളുകളൊക്കെ പറയുന്നത് കേൾക്കാതിരിക്കാനും വമാ ഹമലക അലാ ലുസൂമി ഹാദിഹി സൂറത്തി ഫീ കുല്ലി റക്അ, എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് തന്നെ ഓതാൻ എന്തപ്പം അങ്ങനെ ഒരു കാരണം, എന്തിയപ്പോ ആ ഒരു വിശേഷണം നിങ്ങൾക്ക് കിട്ടാൻ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നി ഉഹിബ്ബുഹാ നബി, എനിക്ക് ഖുൽ ഹുവല്ലാഹു അഹദ് ഭയങ്കര ഇഷ്ടം, ഖുൽ ഹുവല്ലാഹു അഹദ് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഓതുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, ഖുൽ ഹുവല്ലാഹു അഹദിനോടുള്ള ആ പ്രേമുണ്ടല്ലോ അത് നിന്നെ സ്വർഗത്തിലെത്തിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഖുൽ ഹുവല്ലാഹു അഹദിനെ എല്ലാവരും സ്നേഹിക്കണം. ഖുൽ ഹുവല്ലാഹു അഹദിനെ എങ്ങനെ സ്നേഹിക്കേണ്ടത്? കൂടുതൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. ചിലർ പറയും, ഉസ്താദ് യാസീൻ ഓതാൻ അറിയില്ല, ഖുർആൻ ഓതാൻ അന്ന് പഠിച്ചില്ല, ഇന്ന് പഠിച്ചില്ല, ഖുൽ ഹുവല്ലാഹു അഹദ് എല്ലാവർക്കും അറിയാലോ. ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാൻ അറിയാത്തവരുണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ പഠിക്കണം. ആ ഖുൽ ഹുവല്ലാഹു അഹദ് ഇങ്ങനെ പാരായണം ചെയ്താൽ നമുക്ക് സ്വർഗത്തിലെത്താനുള്ള ഒരു വഴിയാണ്. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. ഒരു ഹദീസിൽ കാണാം, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹ അശറ മർറാത്തി ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന. ഒരു മനുഷ്യൻ ഒരു ദിവസം പത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, വളരെ സിമ്പിളാ, രണ്ട് മിനിറ്റ് കൊണ്ട് തീരും നമ്മുടെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലേ? പത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു ദിവസം ഒരു മനുഷ്യൻ ഓതി തീർത്താൽ അദ്ദേഹത്തിന് സ്വർഗീയ ലോകത്ത് ഒരു വലിയ കൊട്ടാരം പണിയും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് പറഞ്ഞ ഉടനെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, നബിയെ ഇദൻ അസ്തഗ്ഫിറു യാ റസൂലല്ലാഹ്, ഞാൻ ഒരുപാട് ഓതുന്നു, ഞാൻ ധാരാളം ഓതും, അങ്ങനെ കുറെ കൊട്ടാരം കിട്ടാൻ വേണ്ടി. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹു അക്സറു വാദിയം, പടച്ച റബ്ബ് കുറെ തരും, നൂറെണ്ണം ഓതിയാൽ അള്ളാഹ്ക്ക് പത്ത് കൊട്ടാരം തരുന്നതിന് ഒരു കുഴപ്പമില്ല, അപ്പൊ അള്ളാഹു തആല കുറെ കൊട്ടാരം നിങ്ങൾക്ക് തരും കേട്ടോ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, തഅദിലു സുലുസൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്നാണ് ഖുൽ ഹുവല്ലാഹു അഹദ്. നബി തങ്ങൾ ചോദിക്കുകയാണ് ഒരു ദിവസം, ആർക്കെങ്കിലും ഖുർആൻ മൂന്നിലൊന്നൊരു രാത്രി ഒരു ഓതി തീർക്കാൻ കഴിയും? അപ്പൊ ചില ആളുകൾ സ്വഹാബികൾ പറഞ്ഞു, പൂർണ്ണമായി ഓതുന്നവരൊക്കെ ഉണ്ട്. ചില സ്വഹാബികൾ പറഞ്ഞു, നബി എങ്ങനെ തീർക്കാനാണ് മൂന്നിലൊന്നൊക്കെ അത് എത്ര സമയം വേണം? അപ്പൊ പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്ന് വട്ടം ഓതിയാൽ ഒരു ഖത്മാവും. ഖുൽ ഹുവല്ലാഹു ഒരൊറ്റ ഒന്ന് ഓതിയാൽ തന്നെ തഅദിലു സുലുസൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്നാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അതുകൊണ്ട് ഖുൽ ഹുവല്ലാഹു അഹദ് ധാരാളം പാരായണം ചെയ്യണം. നമുക്കൊക്കെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഖുൽ ഹുവല്ലാഹു അഹദിനോടൊരു മഹബത്ത്, എന്നാൽ നമുക്ക് സ്വർഗത്തിലെത്താൻ അതൊരു വഴിയാണ്. ചെറിയ ഒരു സൂറത്തുമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് വലിയ നേട്ടങ്ങൾ നേടാൻ കഴിയും. അള്ളാഹു തആല അതൊക്കെ പെറുക്കിയെടുത്ത് നമ്മളെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പഠിച്ചതൊക്കെ പ്രാവർത്തികമാക്കാനുള്ള ഓർമ്മശക്തി നിലനിർത്തി തരണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങളെല്ലാം നീ അഫു ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ മിഥിലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികൾ, അല്ലാഹുവേ ദുആ കൊണ്ട് കടപ്പെട്ട പലരും ആറടി മണ്ണിലുണ്ട്. അവരുടെ ഖബറിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങൾ മരിക്കുമ്പോൾ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇന്ന് സുബ്ഹ് ജമാഅത്തിനെത്തി ക്ലാസ്സും കഴിഞ്ഞ് പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. എല്ലാ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ എല്ലാ വിഷയങ്ങളിലും നീ റാഹത്തും സന്തോഷവും അഭിവൃദ്ധിയും എല്ലാം നിലനിർത്തി തരണേ അല്ലാഹ്. ചെയ്യുന്ന ജോലികൾ അല്ലാഹുവേ ബന്ധപ്പെടുന്ന മേഖലകളിൽ അവിടെയുള്ള എല്ലാ പ്രയാസങ്ങളും നീക്കി തരണേ റഹ്മാനെ. അർഹമുർറഹീമായ റബ്ബേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ദിവസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാഹ്. ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള കരുത്ത് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.